കൊല്ലത്ത് ഹാർബർ റോഡിൽ ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് ബൈക്ക് പാഞ്ഞുകയറി ഭിന്നശേഷിക്കാരന് ദാരുണാന്ത്യം. നിരവധി പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട് കൊടമംഗലം സ്വദേശി 60 വയസ്സുള്ള പരശുരാമനാണ് മരിച്ചത്. മദ്യലഹരിയിൽ ബൈക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി.
മൂന്നാംകരയിൽ ജോനകപ്പുറം ഹാർബറിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയായിരുന്നു അപകടം. ഹാർബർ റോഡിൽ ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് അമിത വേഗതയിലെത്തിയ ബൈക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അപകടത്തിൽ പരശുരാമന്റെ തലയിലൂടെ ബൈക്ക് ഇടിച്ചു കയറിയതാണ് മരണത്തിലേക്ക് നയിച്ചത്. അപകടത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ 2 പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മറ്റുള്ളവരെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവമറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്.
உறங்கிருக்கு, சாப்பிட்டு உறங்கிருக்கு. வண்டி வந்து தூக்கி அடித்து எடையை போய் ஊந்து ரொம்ப கூட்டம் நவி போய்.
நாங்கள் ஒரு 11 பேர் படுத்திருந்தோம் சார். உறங்கிட்டு கிடந்தோம், ஒன்றும் தெரியல எங்களுக்கு. வண்டி வந்து தான் அடிச்சுதான். எங்கள் சனம் ஒருத்தங்க வெள்ளம் மொண்டு குடிக்கிறதுக்கு இப்படி பார்த்தாங்களா, ரத்தம் 2 பேர்த்துக்கு ரத்தம் கிடக்கு பார்க்க பார்த்து அப்போ தான் எங்களுக்கு தெரியும் அடிச்சு போனது. தூங்கிட்டுல ஒன்றும் தெரியல.
പള്ളിത്തോട്ടം സ്വദേശി സിബിനോടിച്ചിരുന്ന ബൈക്കാണ് അപകടം വരുത്തിവെച്ചത്. മദ്യലഹരിയിൽ ഇയാൾ അമിതവേഗത്തിൽ ബൈക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സിബിനെ പള്ളിത്തോട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ സിബിനും പരിക്കുണ്ട്. പരിക്കേറ്റവരെല്ലാം തന്നെ തമിഴ്നാട് കൊടമംഗലം സ്വദേശികളാണ്. ഹാർബറിൽ മത്സ്യത്തൊഴിലാളികളെ സഹായിക്കുന്നവരും മീൻ കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരുമാണ് ഇവർ. Amrita News, കൊല്ലം.